ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മുളക്കുളം ഗ്രാമപഞ്ചായത്തിൽ മൂന്നാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ ജെഫി ജോസഫ്, അദ്ദേഹം കേരള വിഷന്റെ ഒരു ഓപ്പറേറ്റർ കൂടിയാണ്. അദ്ദേഹത്തെ തന്റെ വികസന കാര്യങ്ങളെക്കുറിച്ച്, തന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
നമസ്കാരം. മുളക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ മൂന്നാം വാർഡിൽ നിന്നും ഐക്യ ജനാധിപത്യമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് വലിയ ആത്മവിശ്വാസമുണ്ട്. രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടങ്ങളിൽ ഈ മുളക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ ഒരു മെമ്പറായി പ്രവർത്തിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എന്റെ ആത്മവിശ്വാസം. ആ കാ ആ വാർഡിൽ തന്നെയാണ് ഞാൻ വീണ്ടും ഇപ്പോഴും ജനപ്രീതി തേടുന്നത്. എനിക്ക് എന്റെ നാട് പ്രിയപ്പെട്ടതാണ്. എന്റെ നാട്ടുകാർ എന്റെ പ്രിയപ്പെട്ടവരാണ്. അവരുടെ ഒപ്പം പ്രവർത്തിക്കുവാൻ കിട്ടുന്ന അവസരം എന്റെ ആത്മസന്തോഷമായി ഞാൻ കാണുന്നു. അവരുടെ എല്ലാ കാര്യത്തിലും ഞാൻ എപ്പോഴും ഉണ്ടാകും. എന്നോടൊപ്പം വെള്ളൂർ ഡിവിഷനിൽ നിന്ന്, കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ നിന്ന് വെള്ളൂർ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ശ്രീമതി വിജയമ്മ ബാബുവിനെ കൈപ്പത്തി അടയാളത്തിലും, എന്നോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്തിലോട്ട് മത്സരിക്കുന്ന പ്രിയപ്പെട്ട പൊന്നമ്മ കരുണാകരനെ ഓട്ടോറിക്ഷ അടയാളത്തിലും വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്.